പെരുമഴ പെയ്തിട്ടും വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ കൃത്യമായി കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന് പരാതി. ഈ പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുവാൻ ജലജീവൻ മിഷന്റെ നേതൃത്വത്തിൽ 23 വാർഡുകളിലും പൈപ്പ് ലൈനുകൾ കൃത്യമായി ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതുവഴിയൊന്നും കുടിവെള്ളം ഇതുവരെയും കൃത്യമായി ലഭിക്കുന്നില്ല എന്നാണ് പരാതികൾ ഉയരുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച് പെരുമ്പാവൂരിലെ ജലജീവൻ മിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ജനപ്രതിനിധികളും ചേർന്ന് ഉപരോധിച്ചു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുവാനായി എത്തിച്ചേർന്നത്.
ഈ രാജ്യം മൊത്തം മഴ വരട്ടെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പൊ മഴ വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു മഴ മാറിയിട്ട് വേനൽ വരട്ടെ, അപ്പൊ ഞങ്ങൾ റോഡ് നന്നാക്കാം എന്ന് പറയുന്നത് എന്ത് ന്യായം? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അറസ്റ്റ് ചെയ്യുകയോ ഞങ്ങൾ തൂക്കിക്കൊല്ലുകയോ ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് എഴുതി തരണം, എന്നിട്ട് പോണുള്ളൂ. അല്ല, ഞങ്ങൾ നിങ്ങളുടെ ഭക്ഷണം മെനക്കെടുത്താനുള്ള ശ്രമവും ഉപേക്ഷിച്ചല്ലോ.
റോഡുകൾ വെട്ടിപ്പൊളിച്ചാണ് പലയിടങ്ങളിലും പൈപ്പ് ലൈനുകൾ ഇട്ടിട്ടുള്ളത്. മഴ ശക്തമായപ്പോൾ വെട്ടിപ്പൊളിച്ച ഭാഗത്ത് വെള്ളക്കെട്ടും അതോടൊപ്പം ഗതാഗത തടസ്സവും അതിരൂക്ഷമാണ്. സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ വാഹനങ്ങളടക്കമുള്ളവ ഇതുവഴിയാണ് കടന്നു പോകേണ്ടത്. ഇവയ്ക്കൊന്നും ഒരു ശാശ്വത പരിഹാരം കാണുവാൻ ജലജീവൻ മിഷൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നാണ് വെങ്ങോലയിലെ മുഴുവൻ ജനപ്രതിനിധികളും ഒരേ സ്വരത്തിൽ പറയുന്നത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് മഴ കിട്ടുന്ന ഈ സമയത്ത് പോലും വെങ്ങോലയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. 1-ാം തീയതി കഴിഞ്ഞാൽ വരൾച്ച ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ടും അനുവദനീയമല്ല. കുടിവെള്ളം എങ്ങനെ അടിച്ചു കൊടുക്കാൻ കഴിയും എന്ന് പോലും നമുക്ക് ഒരു ഊഹവുമില്ല. ആ അവസരത്തിൽ ആ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും, രണ്ടാമത് നമ്മുടെ പഞ്ചായത്തിൽ ജലജീവൻ വഴി റോഡുകൾ വെട്ടിപ്പൊളിച്ച് പൈപ്പിട്ടിട്ട് അത് പൂർവ്വസ്ഥിതിയിലാക്കി പണിത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമല്ലാതാക്കി തീർത്തിരിക്കുന്ന ഒരവസ്ഥയിൽ അത് ഇപ്പോൾ സ്കൂളുകൾ തുറക്കുന്നു, സ്കൂൾ ബസ്സുകൾക്ക് പോകണം, കുട്ടികൾ പോകുന്ന വഴികൾ, അതുപോലെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ യോഗ്യമല്ലാതായ റോഡുകൾ പണിയണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഇവരുടെ കോൺട്രാക്ടർമാരാരും അതിന് തയ്യാറാവാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ട് സാഹചര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് വാട്ടർ അതോറിറ്റി ജലജീവൻ മിഷന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഞങ്ങൾക്ക് ഉപരോധിക്കേണ്ടി വന്നത്.
ഇതിനൊരു ശാശ്വത പരിഹാരം കാണുകയോ രേഖാമൂലം ഉറപ്പ് കിട്ടുകയോ ചെയ്യാതെ പിരിഞ്ഞു പോകില്ല എന്ന നിലപാടിലായിരുന്നു ഇവർ. എന്നാൽ പ്രതിഷേധക്കാരെ പിന്നീട് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജലജീവൻ മിഷൻ നീതി പാലിക്കുക. ജലജീവൻ മിഷൻ വാക്ക് പാലിക്കുക. വാട്ടർ അതോറിറ്റി വാക്ക് പാലിക്കുക. ഞങ്ങൾ വ്യാപിപ്പിക്കും. പറയുന്നതാരെന്നറിയാമോ? വെങ്ങോലയുടെ ജനപ്രതിനിധികൾ.